എല്ലാ പ്രേക്ഷകർക്കും MS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആവനാഴി, വല്യേട്ടൻ, പാലേരി മാണിക്യം അങ്ങനെ റീ റിലീസ് ചെയ്യപ്പെട്ട മമ്മൂക്കയുടെ ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച കളക്ഷനുമായി മുന്നേറുകയാണ് 35 വർഷങ്ങൾക്ക് മുമ്പ് റിലീസായ ഒരു വടക്കം വീരഗാഥ. ഈ കഴിഞ്ഞുപോയ ഫെബ്രുവരി 7-ാം തീയതിയായിരുന്നല്ലോ ചിത്രത്തിന്റെ 4K പതിപ്പ് വീണ്ടും തിയേറ്ററുകളിൽ റിലീസായത്. റിലീസ് ചെയ്ത ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 9 ലക്ഷം രൂപയും രണ്ടാം ദിവസം 14 ലക്ഷം രൂപയും മൂന്നാം ദിവസം 18 ലക്ഷം രൂപയും നാലാം ദിവസം 10 ലക്ഷം രൂപയും അഞ്ചാം ദിവസം 12 ലക്ഷം രൂപയും ചിത്രം നേടിയിരുന്നു. അങ്ങനെ ടോട്ടൽ 5 ദിവസങ്ങൾ കൊണ്ട് 63 ലക്ഷം രൂപയായിരുന്നു ചിത്രത്തിന്റെ കേരള കളക്ഷൻ വന്നിരിക്കുന്നത്. ആദ്യ 5 ദിവസങ്ങൾ പിന്നിടുമ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം 11 ലക്ഷത്തിന് മുകളിലും ഓവർസീസ് ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ വീക്കെൻഡ് കളക്ഷനിലൂടെ മാത്രം 16 ലക്ഷത്തിന് മുകളിലും ചിത്രം സ്വന്തമാക്കി. ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ 5 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഏകദേശം 90 ലക്ഷത്തിന് മുകളിലായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 35 വർഷങ്ങൾക്ക് മുമ്പ് 1 കോടി ബഡ്ജറ്റിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം ബഡ്ജറ്റിന്റെ 7 ഇരട്ടിയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് അന്ന് കൊയ്തത്. 35 വർഷങ്ങൾക്ക് മുമ്പുള്ള 1 കോടി രൂപയുടെ വില എന്താന്ന് സാമ്പത്തിക മേഖലയെക്കുറിച്ച് അടിസ്ഥാന ധാരണ ഉള്ളവർക്ക് അറിയാം. അക്കാലത്ത് 1 കോടി രൂപ മുടക്കി ഗൃഹലക്ഷ്മി പ്രൊഡക്ഷന്റെ ബാനറിൽ PV ഗംഗാധരനാണ് ഈയൊരു ചരിത്ര സിനിമ നിർമ്മിച്ചത്. ആദ്യ റിലീസിൽ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷനായി ചിത്രം 6.8 കോടി രൂപയാണ് അന്ന് ബോക്സ് ഓഫീസിൽ നേടിയത്. അന്നത്തെ 6.8 കോടി എന്ന് പറയുന്നത് എത്രത്തോളം എത്രത്തോളം വലുതാണെന്ന് ഊഹിക്കുമ്പോൾ അതിന്റെ വ്യാപ്തി മനസ്സിലാകും. ആ ഒരു ചരിത്ര സിനിമ ആ ഒരു കാലഘട്ടത്തിൽ ചരിത്രം കുറിച്ചപ്പോൾ ഈ ഒരു കാലഘട്ടത്തിലും ചരിത്രം ആവർത്തിക്കുകയാണ്. റിലീസ് ചെയ്ത ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ മാത്രം 90 സ്ക്രീനുകളിലാണ് ഒരു വടക്കം വീര പ്രദർശനം ആരംഭിച്ചത്. എന്നാൽ ചിത്രത്തിന് മികച്ച പ്രേക്ഷക പിന്തുണ ലഭിച്ചപ്പോൾ കൂടുതൽ സ്ക്രീനുകളും കൂടുതൽ ഷോകളും ആഡ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇന്ന് തൃശൂർ രാഗം തിയേറ്ററിലൊക്കെ ചിത്രത്തിന്റെ ഷോ കൗണ്ടുകൾ തുടങ്ങിയിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരൊക്കെയാണ് വടക്കം വീരഗാഥയുടെ 4K പതിപ്പ് തിയേറ്ററിൽ പോയി കണ്ടതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.